ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാജുവിന്റെ ശബ്ദം കേട്ട് മുറ്റത്തോട്ട് എല്ലാവരും ഓടി വരുമ്പോൾ താൻ കാണുന്ന കാഴ്ച തന്റെ ആ കാറിൽ പെട്രോൾ ഒഴിച്ചിരിക്കുന്നതാണ് കേട്ടോ. പത്മജയുടെ കാറിൽ മൊത്തത്തിൽ പെട്രോൾ ഒഴിക്കുന്നതായിരിക്കും. ഇത് കാണുന്ന സൂര്യ ഒന്ന് ചെറിയൊരു പുഞ്ചിരിയോട് കൂടി നോക്കി നിൽക്കുകയാണ് കേട്ടോ. തന്റെ അച്ഛൻ പറഞ്ഞ വാക്കുകൾ, ഇനി പത്മജ മൊത്തത്തിൽ മാറിയിട്ടുണ്ടാവും എന്ന് പറഞ്ഞ ആ വാക്കുകൾ കേട്ടോ. അങ്ങനെ ഈ സമയം സൂര്യയുടെ അച്ഛൻ പുറത്തോട്ട് ഇറങ്ങി വന്നിട്ട് ചോദിക്കുകയാണ്, പത്മജ നീ എന്താണ് ഈ കാട്ടുന്നത്? എന്തിനാണ് നീ ഈ കാറിൽ പെട്രോൾ ഒഴിക്കുന്നത്? അപ്പോൾ രാജുവിനോട് പറയുന്നുണ്ട്, കാട്ടടാ ലൈറ്റർ കാട്ട്, നിന്നോടല്ലേ ലൈറ്റർ തരാൻ പറഞ്ഞു മാഡം, ഇത് ചെയ്യല്ലേ, ഇത് ചെയ്യരുത് മാഡം എന്ന് പറയുമ്പോൾ പിന്നെ ഈ കാർ ഇനി വേണ്ട എന്ന് പറയണ്ടോ. അപ്പോഴേക്കും ഇത് കണ്ട് അമ്മ അമ്മ എന്താ ചെയ്യുന്നതെന്ന് ഇന്ദ്രജയും വേദയും അതുപോലെ ഇന്ദ്രജയുടെ ഭർത്താവും ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൂര്യ ഇതിങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്നാലൊന്നും മനസ്സിലാവാതെ ഇങ്ങനെ നന്ദിനി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം വീണ്ടും ചോദിക്കുകയാണ് വലിയ സാറ്, അതായത് പത്മജയുടെ ഭർത്താവ് പറയുന്നത്, നീ എന്താണ് ഈ കാണിക്കുന്നത്, എന്തിനു വേണ്ടിയാണ് ഈ കാർ കത്തിക്കാൻ ഒരുങ്ങുന്നത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ പറയാണ്, അതെ ഞാൻ ഈ കാർ കത്തിക്കാൻ ഒരുങ്ങുന്നത് ഇതാ ഈ നിൽക്കുന്ന നമ്മുടെ തോട്ടത്തിലെ വേലക്കാരി ഉണ്ടല്ലോ, ഇവള് ഈ കാറിൽ കയറി ഇതുകൊണ്ടാണ് ഞാൻ ഈ കാർ കത്തിക്കുന്നത്. ഇത് കേൾക്കുന്ന സൂര്യക്ക് ചിരി വരികയാണ് കേട്ടോ. ഈ സമയം ഇന്ദ്രജയുടെ ഭർത്താവിനെ അങ്ങ് ദേഷ്യം പിടിക്കണം, നീ എന്താണ് ഈ കാട്ടിക്കൂട്ടുന്നത്, നിന്റെ ഈ കാട്ടിൽ നിർത്തുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് ഒച്ചയെടുക്കണം കേട്ടോ. ഇതോട് കൂടിയിട്ട് മക്കളോട് എല്ലാവരും കയറി പോവാൻ പറയണം, മര്യാദക്ക് കയറിപ്പൊടി ഇന്ദ്രജയ വേദ എന്നിങ്ങനെ അവരോട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ മൂന്ന് പേരും അങ്ങ് കയറി പോവാണ്. പിന്നീടാണെങ്കിൽ സൂര്യയാണ് അവിടെ നിൽക്കുന്നത്. അപ്പൊ പത്മജയോട് പറയാണ്, നീ ഒന്ന് അടങ്ങ് അടങ്ങ് എന്ന് പറഞ്ഞാൽ അടങ്ങ്, കാരണം നീ ഇപ്പൊ ഈ വണ്ടി കത്തിച്ചുകൊണ്ട് നിന്റെ ഇപ്പൊ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവുമോ, ഞാനൊന്ന് പറയട്ടെ എന്ന് പറയുമ്പോൾ വീണ്ടും പറയണേ, ഈ തോട്ടത്തിലെ ഈ വേലക്കാരി പെണ്ണ് ഇതിലോട്ട് കയറിയില്ലേ, അതുകൊണ്ട് ഈ കാർ എനിക്ക് വേണ്ട, ഇനി ഇത് കത്തിച്ച് കളയാനേ പറ്റത്തുള്ളൂ എന്ന് വീണ്ടും പറയുമ്പോൾ സൂര്യ ചെറിയൊരു പുഞ്ചിരിയോട് കൂടി ഇങ്ങനെ നോക്കി നിൽക്കാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നീ ഇത് കത്തിച്ച് കഴിഞ്ഞാൽ നിനക്ക് എല്ലാത്തിനും പ്രതിവിധിയാവോ എന്ന് പറയുമ്പോൾ പത്മജ ദേഷ്യത്തോട് കൂടിയിട്ട് അകത്തോട്ട് കയറി പോവാണിട്ട്. അതേ സമയം അമ്മ അമ്മ എന്താ ഈ കാണിക്കുന്നത്, ഇന്ദ്രജയും വേദയും പറഞ്ഞിരുന്നത്, അടങ്ങടി വായ, അടക്കി വെക്കടി എന്ന് പറയണ. അപ്പോഴേക്കും സൂര്യയുടെ അച്ഛൻ വന്നിട്ട്, പത്മജ നീ എന്തിനാണ് ഇങ്ങനെ അഹങ്കാര ഭാവം കാണിക്കുന്നത്, നിന്റെ ദേഷ്യഭാവം എന്തിനാണ്, എന്തെങ്കിലും അതിലുകൊണ്ട് ആവുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പത്മജ മതി, നിങ്ങളുടെ സംസാരം നിർത്തിയേക്കെന്ന് പറയട്ടോ. അങ്ങനെ ഇനിയൊന്ന് വന്നേ ഞാനൊന്ന് പറയട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ മക്കളെല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. നന്ദിനി പിറകെയുണ്ട്, എന്തിനാണ് ഇനിയിപ്പോ ആ കാറ് കത്തിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും ആവോ, ഒരു കാര്യം നീ ഒന്ന് ഓർത്തു നോക്ക്, നിന്റെ മകൻ നിന്റെ പേർക്ക് കേസ് കൊടുത്തപ്പോ നിന്നെ രക്ഷിക്കാൻ നിൽക്കുന്ന നന്ദിനിയല്ലേ ഉണ്ടായത്, നന്ദിനി വന്നില്ലായിരുന്നെങ്കിൽ നീ ഇന്ന് ജയിലറക്കുള്ളിലായിരുന്നു. അപ്പോഴേക്കും ഇന്ദ്രജ പറയാനും ശരിയാണ് അമ്മേ, ജയിലറക്കുള്ളിലാവില്ലേ, പിന്നെ അതുപോലെ നാട്ടുകാർക്ക് പറഞ്ഞു ചിരിക്കാനൊരിതാവില്ലേ എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ പത്മജ പറയുന്നത്, എല്ലാവർക്കും എല്ലാതും പറയാം, ഇന്നിപ്പോ ഞാനും എന്റെ മകനും പല പ്രശ്നങ്ങളും ഉണ്ടാവും, അത് ഞങ്ങൾക്കിടയിൽ അങ്ങ് തീരും, ഞങ്ങൾ രക്തമാണ്, എന്നാൽ ഇവളോ കോടീശ്വരനായ വീട്ടിലെ തോട്ടക്കാരിയായ പെണ്ണ് എന്റെ മകനെ കല്യാണം കഴിക്കല്ലേ ചെയ്തത്, എന്നിട്ട് ഇവള് കല്യാണം കഴിച്ചത് കൊണ്ടല്ലേ ഞാനും എന്റെ മകനും എത്രയോ പ്രശ്നങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, പക്ഷെ എനിക്കോ എന്റെ മകനോ ഇന്നേ വരെ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ട പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അത് ആര് കാരണമാണ്? ഇവള് കാരണല്ലേ, ഇവള് കാരണല്ലേ ഇതൊക്കെ ഉണ്ടായത്. അത് കേൾക്കുന്ന നന്ദിനിയുടെ കണ്ണിൽ നിന്ന് ചോരത്തുള്ളികൾ ഉറ്റി തുടങ്ങാനായിട്ട് തനിക്കത് സഹിക്കാൻ കഴിയുന്നില്ല. അത്രയും വലിയൊരു വേദനയുള്ള വാക്കാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ സൂര്യയുടെ അച്ഛൻ പറയുന്നുണ്ട്, നീ എന്തായി പറയുന്നത്? നീ ഞാനൊന്ന് പറയുന്നത് കേൾക്ക്, നിങ്ങളൊന്നും പറയണ്ട. എന്റെ മകനും ഞാനും പല പ്രശ്നങ്ങളും ഉണ്ടാവും. ഞങ്ങൾ ഇന്ന് ഉള്ള വഴക്ക് നാളത്തോടു കൂടി ഒരു പക്ഷേ തീർന്നെന്ന് പറയും. ഞങ്ങൾ രക്തമാണ്. പക്ഷെ ഇവള് ചെയ്തു വെച്ച പ്രവൃത്തി കൊണ്ട് ഇപ്പോൾ എനിക്ക് പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടി വന്നില്ല, ഇവള് കാരണല്ലേ. അപ്പോൾ ഉടൻ തന്നെ നിന്നെ രക്ഷിച്ചത് അതൊന്നും നിങ്ങൾ പറയണ്ട, ഇവള് കാരണമല്ലേ ഞാൻ ആ പോലീസ് സ്റ്റേഷനിലേക്ക് കയറിയത് എന്നിങ്ങനെ പത്മജ പറയുമ്പോൾ പുറത്തു നിന്നും വണ്ടിയുടെ ശബ്ദമുണ്ട്. വണ്ടി ഇങ്ങനെ ഓർണടിച്ചും കൊണ്ടിരിക്കുകയാണ്. നിർത്താതെ വണ്ടി ഓർണടിക്കുമ്പോൾ ഇന്ദ്രജയും വേദ അയ്യോ എന്തൊരു ശബ്ദമാണ്, ഇത് ആരാണ് ഇങ്ങനെ നിർത്താതെ വണ്ടി ഇങ്ങനെ ഓർണടിക്കുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ സൂര്യയാണ്. സൂര്യ ഒരു വണ്ടി ഇങ്ങനെ ആകെ മൊത്തത്തിൽ കവർ ചെയ്തിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇന്ദ്രജയുടെ ഭർത്താവ് പറയുന്നുണ്ട് ഇത് എന്താ? അപ്പൊ ഉടൻ തന്നെ ഇങ്ങനെ ഒരു പാട്ടൊക്കെ ഇങ്ങനെ സൂര്യ പാടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയം പെട്ടെന്ന് വേദ പുറത്തോട്ട് ഇറങ്ങി ചെല്ലാണ്. അപ്പൊ കാണുന്ന കാഴ്ച തന്റെ ഏട്ടനായിരിക്കും. ഒരു കാർ ഇങ്ങനെ മൂടിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഉടൻ തന്നെ സൂര്യ പറയാണ്, അതെ നിന്റെ അമ്മയുണ്ടല്ലോ, അമ്മയെ വിളിക്കുന്ന് പറയണ. അപ്പോഴേക്കും ഇന്ദ്രജയും വേദയും പത്മജയും എല്ലാവരും ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ കാർ ഇങ്ങനെ മൂടിയിടുകയാണ്. അവരങ്ങ് വന്ന ഉടനെ മൂടിയിടുകയാണ്. പിന്നീട് സൂര്യ എന്താണ് ഈ കാണിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി എല്ലാവരും ഇങ്ങനെ നോക്കി, എല്ലാവരും വരും വരും വരും, എല്ലാവരും വരും, ഇത് കണ്ടോ ഇത് കണ്ടോ എന്ന് പറഞ്ഞിട്ട് സൂര്യ ഇങ്ങനെ വിളിച്ചും കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സൂര്യ പറയണേ, എവിടെ ഇവിടുത്തെ രാജ്ഞി, രാജ്ഞി എവിടെ, അളകനന്ദയിലെ പത്മജ എവിടെ, രാജ്ഞിയെ കാണാനില്ലല്ലോ. അപ്പൊ രാജ്ഞി പിറകെ നിൽക്കുന്നുണ്ട് കേട്ടോ. പത്മജ അങ്ങനെ പിറകെ നിൽക്കുന്നുണ്ട്. പക്ഷേ വേദയാണെങ്കിലോ തന്റെ അമ്മയെ മറച്ചു പിടിച്ചിരിക്കുകയാണ്. മാറി നിൽക്കടി, നീ മറച്ചു പിടിക്കാതെ രാജ്ഞിയെ കാണട്ടെ, രാജ്ഞിയെ എല്ലാവരും കാണണം, രാജ്ഞിയെ എല്ലാവരും കണ്ടാലേ ശരിയാവുള്ളൂ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയം പത്മജ ഇങ്ങനെ മുന്നിൽ നിർത്തിയിരിക്കുകയാണ്. അപ്പൊ ഉടൻ തന്നെ എന്താടാ നീ കാട്ടുന്നത് എന്ന് സൂര്യയുടെ അച്ഛൻ ചോദിക്കുക, എന്തിനാണ് നീ എല്ലാവരും ഇങ്ങനെ വിളിച്ചു കൂകി മറ്റുള്ളവരെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? അപ്പോഴേക്കും ഇന്ദ്രജയുടെ ഭർത്താവ്, നിന്റെ ഈ കാട്ടിൽ കാണുമ്പോ ഞങ്ങൾക്ക് മൊത്തത്തിൽ പേടിയാവുന്നു, നീ എന്താ ഈ കാണിക്കുന്നത്, അളിയ എന്താണെങ്കിലും പറയാന്ന് പറയട്ടോ, വെയിറ്റ് ചെയ്യൂ, എന്തിനും സമാധാനപ്പെടൂ, സമാധാനത്തോടു കൂടി നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും. എന്നിട്ട് പറയണേ, എന്റെ പ്രിയപ്പെട്ട ഭാര്യ എവിടെ, എന്റെ പ്രിയപ്പെട്ട ഭാര്യ എവിടെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ നന്ദിനി ഇങ്ങനെ മുന്നോട്ട് വരികയാണ്, വാ എന്റെ പ്രിയപ്പെട്ട ഭാര്യ ഇങ്ങോട്ടേക്ക് വാ, എന്റെ അരികത്തോട്ട് വാ എന്ന് പറയണ കേട്ടോ. ഇപ്പൊ ഈ സമയം നന്ദിനി ഇങ്ങനെ തൊട്ടരികിലോട്ട് വരികയാണ്. എന്നിട്ട് ഈ കാറിന്റെ അടുത്തോട്ട് വാ എന്ന് പറയുന്നുണ്ട്. പിന്നീട് പറയണേ, നന്ദിനി നീ ഇങ്ങ് വന്ന് ഈ കാറ് പുതച്ചു മൂടിയിരിക്കുന്ന ഈ കവറങ്ങ് മാറ്റി. അപ്പൊ നന്ദിനി അത് മാറ്റാൻ സൈഡിലോട്ട് പോകുമ്പോ അവിടെയുള്ള ബോണറ്റിന്റെ ഭാഗത്ത് നിന്നും കവർ ഊരി തുടങ്ങുക എന്ന് പറയണേ. അങ്ങനെ ആ ബോണറ്റിന്റെ ഭാഗത്ത് നിന്ന് ആ കവർ മൊത്തത്തിൽ അങ്ങ് ഊരുമ്പോ നന്ദിനി എന്ന് പേരെഴുതിയിട്ടുണ്ടാവും കേട്ടോ. എന്റെ റാണിയാണ് നന്ദിനി, എന്റെ ഭാര്യയാണ് നന്ദിനി എന്ന് പറഞ്ഞിട്ട് ആ കാറിന്റെ മുകളിൽ പല വേർഡ്സുകൾ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അത് കാണുന്നതിനോട് കൂടിയിട്ട് പത്മജക്ക് നന്നായി ദേഷ്യം പിടിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് ദേഷ്യഭാവത്തിൽ പത്മജ നിൽക്കുമ്പോൾ ഉടൻ തന്നെ നന്ദിനിയോട് ഇങ്ങനെ പറയണേ, നീ എന്റെ പൊണ്ടാട്ടിയാണ്, നീ എന്റെ ഇഷ്ടപ്പെട്ട ഭാര്യയാണ്. അതുകൊണ്ട് തന്നെ നിന്റെ പേര് ആണ് ഞാൻ ഈ കാറിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഒരാളിവിടെ കാറ് കത്തിക്കാൻ ഒരുങ്ങിയിരിക്കുന്നു എന്റെ ഭാര്യ ഈ കാറിൽ കയറിയത് കൊണ്ട് തന്നെ. പക്ഷേ എന്റെ ജീവിതത്തിൽ കയറി വന്ന ഈ മാലാഖയുടെ പേരാണ് ഞാൻ മുന്നിൽ എഴുതിയിരിക്കുന്നത്. എല്ലാവരും പിറകിലാണ് പേര് എഴുതി വെക്കുക, പക്ഷെ ഞാൻ മുന്നിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. അത്രയും പ്രിയതമയാണ് എനിക്കിവള് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയം ഇതൊക്കെ കണ്ട് പത്മജ നന്നായി ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഉടൻ തന്നെ രാജു എന്ന് പറഞ്ഞ് ഉറക്കെ വിളിക്കണം കേട്ടോ. അങ്ങനെ രാജു അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പൊ എന്താ എന്താ സാർ, സൂര്യ സാർ എന്താണ് എന്ന് പറയുമ്പോൾ, നീ എല്ലാവരുടെയും വണ്ടി കഴുകാറുണ്ടോ? ആ കഴുകാറുണ്ട് എന്ന് പറയട്ട. എന്നാൽ ഇവിടുത്തെ അളകനന്ദയിലെ പത്മജയുണ്ടല്ലോ, അവരുടെ വണ്ടി നീ കഴുകാറില്ലേ? റാണിയുടെ ആ അവര് പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ പോയതല്ലേ? അതുപോലെ നീ എല്ലാവർക്കും ഭക്ഷണം വെച്ചുണ്ടാക്കാറുണ്ട്? ആ ഉണ്ട്. എങ്കിൽ നീ ഇനി ചെയ്യേണ്ടത്, ഇവിടുത്തെ റാണിയുണ്ടല്ലോ, ആ റാണിക്ക് കുറച്ച് നെല്ലിക്കാത്ത അരച്ചിട്ട് അവരുടെ തലയിലൊന്ന് വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അവർക്കിപ്പോ ഭ്രാന്ത് മുത്തിരിക്കുകയാണ്, ഭ്രാന്ത്. ഇപ്പൊ ഈ സമയം അവരുടെ ഈ അഹങ്കാര ഭാവം കൊണ്ട് അവരിപ്പോ പോലീസ് സ്റ്റേഷനിൽ നിന്നും ജയിലിലോട്ട് പോയി അവിടെ കിടന്ന് അഴിയെണ്ണേണ്ട ഈ സമയത്ത് അവരുടെ അഹങ്കാരം യാതൊരു കുറവുമില്ല. വീട്ടിൽ വന്ന് സുഖമായി ഇവിടെ ഇരുന്ന് താമസിക്കുമ്പോഴും അവർ പെട്രോൾ ഒഴിച്ച് വണ്ടി കത്തിക്കാൻ ഒരുങ്ങിയിരിക്കുന്നു. ഇപ്പൊ ഈ സമയം ഉണ്ടതെന്നായിരുന്നു ഉണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് സൂര്യ വളരെ മോശമായി ഇങ്ങനെ സംസാരിക്കാനായിട്ടാ. അത് കണ്ടിട്ട് ഒട്ടും കേട്ടു നിൽക്കാനൊന്നും കഴിയത്തില്ല ഇങ്ങനെ സൂര്യയുടെ അച്ഛനും. അപ്പൊ സൂര്യയുടെ അച്ഛൻ എന്താണ് നീ പറയുന്നത്, സ്വന്തം അമ്മയല്ലേ? അപ്പോഴേക്കും പത്മജ ദേഷ്യം പിടിച്ച് അവിടെ നിന്ന് പോവാണ് കേട്ടാ. അങ്ങനെ നന്ദിനിയോട് പറയണേ, ഇനി നിന്റെ പേരാവട്ടെ ഈ കാറിൽ, നീ കാരണം എന്റെ ജീവിതത്തിൽ പല സംഭവങ്ങളും മാറി മറിയുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ.
ഇനി ഈ സംഭവത്തോടു കൂടി നന്ദിനിയും സൂര്യയും സ്നേഹിക്കുന്ന ആ ഒരു സീനാണ് കേട്ടോ. സൂര്യയുടെ മനസ്സിൽ നന്ദിനി എത്രമാത്രം വിലപ്പെട്ടതായിരുന്നു എന്ന് മനസ്സിലാക്കുകയാണ്. പക്ഷെ നന്ദിനിയുടെ ഉള്ളിലാണെങ്കിൽ കുറ്റബോധം തോന്നുകയാണ്, പത്മജയോട് ഒരു പാവം തോന്നുകയാണ്. പത്മജയോട് എല്ലാ സത്യങ്ങളും തുറന്ന് പറയണം എന്നുള്ള ആ ഒരു തീരുമാനം എടുക്കുകയാണ് കേട്ടോ. പത്മജയ്ക്ക് ഒരിക്കലും എതിരല്ല നന്ദിനി എന്നുള്ള സത്യം തുറന്ന് പറയണം. പത്മജയോട് തന്റെ മകൻ കാട്ടുന്നത് താൻ നിരപരാധിയാണെന്നും ഇവിടെ സൂര്യയുടെ മനസ്സിലിരിപ്പ് എന്താണെന്നും പറയുന്ന ആ ഒരു സീനുകളാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും കേട്ടോ.